നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കേരള സംഗീത നാടക അക്കാദമിയെക്കുറിച്ചാണ് പഠിക്കാനായി പോകുന്നത്. അപ്പോൾ കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത് 1958 ഏപ്രിൽ 26-നാണ് കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിതമായത്. സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ചെമ്പുകാവിലാണ്. കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെമ്പുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേരള സംഗീത നാടക അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. PSC പരീക്ഷകളിൽ തീർച്ചയായും ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്, എവിടെ സ്ഥിതി ചെയ്യുന്നു കേരള സംഗീത നാടക അക്കാദമി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ചെമ്പുകാവ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്ത വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ് കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്ത വ്യക്തി. അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് മങ്കുത്തമ്പുരാനാണ്. ആരാണ്? മങ്കുത്തമ്പുരാൻ. നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നതാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ് നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് കേളി എന്ന് പറയുന്നത്. എന്താണ് പ്രസിദ്ധീകരണങ്ങൾ? മറന്നു പോകരുത്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളെന്ന് പറയുന്നത് ഏകദേശം മൂന്നെണ്ണം ഉണ്ട്. എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി പഠിക്കാം. അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് 2021-ന് അർഹരായവരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കരിവെള്ളൂർ മുരളി, നാടകത്തിനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ആൾ വി ഹർഷകുമാർ, കഥാപ്രസംഗം. മൂന്നാമത്തെ ആൾ മാവേലിക്കര പി സുബ്രഹ്മണ്യം, സംഗീതത്തിനാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ തീർച്ചയായും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമസ്തേ.